ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിലവിൽ ഞാനിപ്പോൾ പറഞ്ഞു നിർത്തിയിരിക്കുന്ന കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിയുടെ ഫോൺ ശ്രുതിയുടെ കയ്യിലേക്ക് കിട്ടുകയും പിന്നീട് ശ്രുതി ആ ഒരു ഫോണുമായിട്ട് ആന്റണിയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം ഈ ഒരു ഫോൺ ആന്റണിയുടെ കയ്യിലേക്കായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ ഈ ഫോൺ എങ്ങനെ കിട്ടുന്നുവെന്നും അതിന് ശേഷമുള്ള ചെറിയൊരു ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുന്നേ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണണേ. അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ കിട്ടിയ ഫോൺ ആന്റണിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തതിന് ശേഷം ആന്റണി ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആന്റണിയുടെ കൂട്ടാളി ചോദിക്കുന്നുണ്ട്, ആശാന്റെ ഫോണിൽ നിന്നാണ് ഈ ഒരു വീഡിയോ അയക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത്, എടാ മണ്ട, എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സച്ചി ഞാനാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കും. അതുകൊണ്ട് തന്നെ ഒരാൾ ഞാൻ ഇതിനു വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. അവനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അതൊരു ഹിന്ദിക്കാരനാണ്. എന്തായാലും സച്ചി അവനൊന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. അവനെ ഞാൻ ഈ ഒരു വീഡിയോ ഏൽപ്പിക്കും, അവൻ ബാക്കിയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി ഈ ഒരു വീഡിയോ അയാൾക്കായിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ആന്റണി ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു വീഡിയോ വൈറലാകുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ തന്നെ സച്ചിയുടെ ഫോൺ നഷ്ടപ്പെട്ടതുകൊണ്ട് രേവതി സച്ചിക്ക് വേണ്ടി ഫോൺ മേടിക്കാണ്ട് പോകട്ടെ. ആ ഒരു സമയത്ത് കൂടുതൽ ശരത്തിനെയും കൂട്ടുന്നുണ്ട്. അപ്പോൾ മൊബൈൽ ഷോപ്പിൽ ചെന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്തും ഈ ഒരു വീഡിയോ ട്രെൻഡിങ്ങായി നിൽക്കുന്ന നമ്മുടെ ശരത്ത് ചന്ദ്രയുടെ പണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന വീഡിയോ മൊബൈൽ ഷോപ്പിൽ തന്നെ സ്റ്റാഫുകൾ കാണുകയും അവർ ശരത്തിനെ തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ശരത്ത് പോയി കഴിയുമ്പോഴാണ് ഇവർ പറയുന്നത്, ഇവൻ ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തിയാണ്, ഇവൻ ഈ ഒരു പണം കൊണ്ടാണ് ഫോൺ മേടിക്കാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ രീതിക്ക് ശരത്തിനെ കുറ്റപ്പെടുത്തുന്ന രീതിക്ക് ഇവരെ സ്റ്റാഫുകളും അതുപോലെ തന്നെ സ്റ്റാഫുകളും മാത്രമല്ല കേട്ടോ, റോഡിൽ നിൽക്കുന്നവരെല്ലാവരും തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്ര ചെറിയ ചെറുപ്പത്തിൽ തന്നെ എന്ത് കാര്യത്തിന് ഇവൻ മോഷണത്തിന് ഇറങ്ങിയത്, ഇവനൊക്കെ നാടിനും വീടിനൊക്കെ ദോഷമാണെന്ന രീതിക്ക് ശരത്തിനെ പറ്റി വളരെ മോശമായ രീതിയിൽ തന്നെ നാട് മുഴുവൻ സംസാരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ആന്റണിയും ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ മൂവ് ചെയ്യുകയും അങ്ങനെ ഈ ഒരു വീഡിയോ മീരയുടെ ഫോണിലേക്ക് വരിക. മീര ഈ ഒരു വീഡിയോ ശ്രുതിയെ കാണിക്കുന്ന സമയത്ത് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ശ്രുതി പറയുകയാണ്, എന്തായാലും ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് വലിയ താമസമില്ലാതെ തന്നെ രേവതിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ, മാത്രമല്ല നവീൻ്റെ കാര്യവും ആന്റണി നോക്കിക്കോളും എന്നൊക്കെ പറയുന്ന നേരത്ത് മീര പറയുന്നത്, എന്തായാലും പാവം രേവതി, അവൾക്ക് എതിരായിട്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്താ നിനക്കിപ്പോൾ അവളോട് ഇത്ര വലിയ സ്നേഹം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മീര, എനിക്കിപ്പോൾ എൻ്റെ കാര്യമാണ് വലുത് എന്നൊക്കെ ശ്രുതി പറയുന്ന സമയത്ത് നീ എന്താ ചെയ്യാൻ പോകുന്നത്, ഈ ഒരു വീഡിയോ വീട്ടിൽ കൊണ്ട് കാണിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനായിട്ട് ഒരു വീഡിയോ കൊണ്ട് കാണിച്ചാൽ അത് ശരിയാവില്ല, ഞാൻ അവർക്ക് വേണ്ടിയിട്ട്, അതായത് രേവതിക്ക് വേണ്ടിയിട്ട് സിമ്പതി എന്ന രീതിയിൽ സംസാരിച്ച് ഈ ഒരു വീഡിയോ ആൻറ്റിയെ കാണിക്കും, പിന്നീട് എല്ലാ കാര്യങ്ങളും ആൻറ്റി കൈകാര്യം ചെയ്തോളും എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ തന്നെ ശരത്താകട്ടെ സച്ചിയുടെ ഫോൺ നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സിമ്മൊക്കെ മേടിച്ചുകൊണ്ട് തിരികെ വരുന്ന സമയത്ത് ആന്റണി ശരത്തിനെ വഴിയിൽ വെച്ച് കൈനീട്ടുകയും ആന്റണി ഈ ഒരു വീഡിയോ ശരത്തിനെ കാണിക്കുന്ന സമയത്ത് ശരത്ത് ആന്റണിയോടായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഒരു ലക്ഷ്യവും നടക്കാൻ പോകുന്നില്ല, ഞാൻ ഈ വീഡിയോ കാണിച്ച് നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കൂടെ കൂട്ടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ എന്തായാലും നിൻ്റെ കൂടെ നിൽക്കാൻ പോകുന്നില്ല എന്നൊക്കെ ശരത്ത് പറയുമ്പോഴത്തേക്ക്, ഞാനെന്തിനാ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന, ഈ ഒരു വീഡിയോ ഇപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്ക് ശരത്തിനതൊരു വലിയ ഷോക്കാവുകയാണ് കേട്ടോ. ആ ഒരു സമയത്തും ആന്റണി പറയുന്നത്, ഈ ഒരു വീഡിയോ നിൻ്റെ ചേട്ടൻ്റെ കയ്യിൽ, സച്ചിയുടെ കയ്യിലായിരുന്നു, അവനാണ് ഈ ഒരു വീഡിയോ പുറത്താക്കിയത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും സച്ചേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല. സച്ചേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ജയിലിൽ പോയി കിടന്നാണ്, എനിക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു തരുന്ന സച്ചേട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല. ഇങ്ങനെ ചെയ്യണമെന്നറിഞ്ഞ സച്ചേട്ടൻ നേരത്തെ തന്നെ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ശരത്ത് സംസാരിക്കുന്നത്. അതിനുശേഷം വളരെ പേടിയോട് കൂടി തന്നെയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രുതിയും ആന്റണിയും ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ നല്ല രീതിക്ക് മുന്നോട്ട് പോവുകയും നമ്മുടെ ശരത്തിന് ദോഷമായി ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷം വരുന്ന ഭാഗത്തിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നാളെ തന്നെ ഇടുന്നതായിരിക്കും. ആരും തന്നെ മിസ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.